ക്രൈം എഴുതാൻ സ്ത്രീകൾക്ക് സവിശേഷമായിട്ടുള്ള ഒരു ശേഷി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പുരുഷന്മാരെ പോലെ വളരെ അലസമായ, ഉദാസീനമായ, ലളിതമായ ഒരു ജീവിതമല്ല സ്ത്രീകളുടേത്. മൾട്ടി ടാസ്കിംഗ് എന്നൊക്കെ പറയുന്ന എല്ലാ ഒരുപാട് കാര്യങ്ങൾ സംയോജിപ്പിച്ചു കൊണ്ട് നടക്കുന്ന ഡേ ടു ഡേ ലൈഫാണ് അവരുടേത്. അപ്പോൾ അത്തരം ജീവിതം സ്വാഭാവികമായിട്ടും ഒട്ടും ലളിതമായിരിക്കില്ല. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ചുഴിഞ്ഞ് ആലോചിക്കാനും ഉള്ളിലേക്ക് ഇറങ്ങാനും കണ്ടെത്താനും കണ്ടുപിടിക്കാനും ഒക്കെയുള്ള വ്യഗ്രത, സാധ്യത അവർക്ക് കൂടുതലുണ്ടാവും. പക്ഷെ സ്ത്രീകൾ എന്തുകൊണ്ട് എഴുതുന്നില്ല? ഇപ്പോൾ അഗത ക്രിസ്റ്റി പോലെ മലയാളത്തിൽ ആരുമില്ല അല്ലെങ്കിൽ വളരെ കുറവാണ് എന്നൊക്കെ പറയും എന്നെല്ലാവരും പറയാറുണ്ട്. അപ്പോൾ എപ്പോഴുമുള്ള ആരോപണമാണ് സ്ത്രീകൾക്ക് നർമ്മം വഴങ്ങില്ല, സ്ത്രീകൾക്ക് കുറ്റാന്വേഷണം എഴുതാൻ പറ്റില്ല എന്നൊക്കെയുള്ളത് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് വളരെ സമർത്ഥമായിട്ട് അവർക്ക് എഴുതാൻ, കുറ്റാന്വേഷണം നടത്താനും എഴുതാനും പറ്റുന്ന ആളുകൾ തന്നെയാണ് സ്ത്രീകൾ. പക്ഷേ അവരെഴുതാതിരുന്നതാണ് ഇത്ര കാലം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു കാരണം ക്രൈമിനെ കുറിച്ച് എഴുതുക, അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, അതിനെക്കുറിച്ച് പറയുക, ഒരു അരാജക സ്വഭാവം അതിലുണ്ട്. ക്രൈം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തീർച്ചയായിട്ടും ഒരു അരാജകത്വവും നിയമത്തെ വെല്ലുവിളിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഭയം കൊണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകൾ സ്ത്രീകളെ നല്ല രീതിയിൽ കാണാത്തത് കൊണ്ടൊക്കെ ആവാം ഒരു കാലത്ത് അല്ലെങ്കിൽ കുറേ കാലം സ്ത്രീകൾ ക്രൈം എഴുതാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.